ഇന്ത്യയിലെ കറുപ്പ് ഒപ്പിയം കൃഷിയെയും അതിൻ്റെ ഉപയോഗത്തെയും കുറിച്ച് പഠിക്കാൻ ബ്രിട്ടീഷ് സർക്കാർ റോയൽ കമ്മീഷൻ ഓൺ ഒപ്പിയം നിയമിച്ച വർഷം. ഇന്ത്യയിലെ കറുപ്പ് കൃഷിയെയും അതിൻ്റെ ഉപയോഗത്തെയും കുറിച്ച് പഠിക്കാനായിട്ട് ബ്രിട്ടീഷ് സർക്കാർ റോയൽ കമ്മീഷൻ ഓൺ ഒപ്പിയം നിയമിച്ച വർഷമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഏത് വർഷമായിരിക്കും? 1893 എന്നാണ്. 1893 മറക്കല്ലേ. അടുത്ത ചോദ്യം, കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമം. കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത ഗ്രാമം ഏതായിരിക്കും? കുളിമാടാണ്. ഏതാണ്? കുളിമാട്. അടുത്ത ചോദ്യം, വൈപ്പിൻകര ദ്വീപ് മദ്യദുരന്തം നടന്ന വർഷം. വൈപ്പിൻകര ദ്വീപ് മദ്യദുരന്തം നടന്ന വർഷം ഏത് വർഷമാണ്? 1982-ലാണ്. ഏത് വർഷമാണ്? 1982. എന്തുവാ? വൈപ്പിൻകര ദ്വീപ് മദ്യദുരന്തം. അടുത്ത ചോദ്യം, ദേഹപരിശോധന നടത്തിക്കഴിഞ്ഞാൽ പരിശോധനാ റിപ്പോർട്ട് മേലുദ്യോഗസ്ഥന് എത്ര മണിക്കൂറിനുള്ളിലാണ് സമർപ്പിക്കേണ്ടത്? ദേഹപരിശോധന നടത്തി കഴിഞ്ഞാൽ പരിശോധനാ റിപ്പോർട്ട് മേലുദ്യോഗസ്ഥന് എത്ര മണിക്കൂറിനുള്ളിലാണ് സമർപ്പിക്കേണ്ടത് എന്ന് ചോദിച്ചാൽ എത്ര മണിക്കൂറിനുള്ളിലാണ്? 72 മണിക്കൂറാണ് കേട്ടോ. എത്രയാണ്? 72 മണിക്കൂർ. അടുത്ത ചോദ്യം നോക്കാം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതലായിട്ട് പുകയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ചോദിച്ചാൽ ഏതാണ് ഉത്തരം? അത് ആന്ധ്രാപ്രദേശ്. ഏതാണ്? ആന്ധ്രാപ്രദേശ്. അടുത്ത ചോദ്യം നോക്കാം. അബ്കാരി എന്ന പദം ഏത് ഭാഷയിൽ നിന്നും ഉടലെടുത്തതാണ്? അബ്കാരി എന്ന പദം ഏത് ഭാഷയിൽ നിന്നും ഉടലെടുത്തതാണ് എന്ന് ചോദിച്ചാൽ ഏത് ഭാഷയിലാണ്? അത് പേർഷ്യനാണ്. ഏതാണ്? പേർഷ്യൻ. അടുത്ത ചോദ്യം, വിമുക്തി മിഷന്റെ കീഴിൽ 2019 ആരംഭിച്ച 90 ദിവസ തീവ്ര പരിപാടി. വിമുക്തി മിഷന്റെ കീഴിൽ 2019 ആരംഭിച്ച 90 ദിവസ തീവ്ര പരിപാടി ഏതാണ്? നാളത്തെ കേരളം ലഹരിമുക്ത കേരളം. നാളത്തെ കേരളം ലഹരിമുക്ത കേരളം. അടുത്ത ചോദ്യം, നെഹ്റു അധ്യക്ഷനായ കോൺഗ്രസിന്റെ ഏത് സമ്മേളനത്തിലാണ് സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കുവാൻ തീരുമാനമെടുത്തത്? നെഹ്റു അധ്യക്ഷനായ കോൺഗ്രസിന്റെ ഏത് സമ്മേളനത്തിലാണ് സിവിൽ നിയമലംഘന പ്രസ്ഥാനം ആരംഭിക്കുവാൻ തീരുമാനമെടുത്തതെന്ന് ചോദിച്ചാൽ ഏതാണ്? ലാഹോറാണ്. ഏതാണ്? ലാഹോർ. 929 ലാഹോർ സമ്മേളനം. അടുത്ത ചോദ്യം, 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഏക വനിതയാര്? 3 വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ഏക വനിതയാരെന്ന് ചോദിച്ചാൽ ആരാണ്? ബീഗം ജഹാനാര ഷാനവാസ് ആണ്. ആരാണ്? ബീഗം ജഹാനാര ഷാനവാസ്.
അടുത്ത ചോദ്യം, സ്വദേശി പ്രസ്ഥാനത്തിന്റെ കാലഘട്ടത്തിൽ അബനീന്ദ്രനാഥ ടാഗോർ വരച്ച വിഖ്യാതമായ ജലഛായ ചിത്രം. സ്വദേശി പ്രസ്ഥാനത്തിന്റെ കാലഘട്ടത്തിൽ അബനീന്ദ്രനാഥ ടാഗോർ വരച്ച വിഖ്യാതമായ ജലഛായ ചിത്രം ചോദിച്ചാൽ ഏതാണ്? ഉത്തരം ഭാരതമാത. ഏതാണ്? ഭാരതമാത. ഏതാണ്? ഭാരതമാത. ഓക്കെ, അടുത്ത ചോദ്യം, സ്വദേശി വ്രതം വേണം, സ്വന്തം നാട്ടിലെ വസ്തുക്കളെ ത്യജിച്ചുകൊണ്ട് വിദേശ ഉൽപ്പന്നങ്ങളെ ഇഷ്ടപ്പെടരുത്. ആരുടെ വാക്കുകൾ? സ്വദേശി വ്രതം വേണം, സ്വന്തം നാട്ടിലെ വസ്തുക്കളെ ത്യജിച്ചുകൊണ്ട് വിദേശ ഉൽപ്പന്നങ്ങളെ ഇഷ്ടപ്പെടരുത് എന്ന് പറഞ്ഞത് ആരാ? ആരാണ് പറഞ്ഞത്? ആരുടെ വാക്കുകളാണ്? ഗാന്ധിയുടെയാണ് കേട്ടോ. ആര് പറഞ്ഞതാണ്? ഗാന്ധിജി പറഞ്ഞതാണ്. അടുത്ത ചോദ്യം, ഏത് കടലിലൂടെയുള്ള യാത്രയാണ് CV Raman Raman effect കണ്ടെത്താൻ പ്രചോദനമായത്? ഏത് കടലിലൂടെയുള്ള യാത്രയാണ് CV Raman Raman effect കണ്ടെത്താൻ പ്രചോദനമായതെന്ന് ചോദിച്ചാൽ ഏതാണത്? മെഡിറ്ററേനിയൻ. ഉത്തരം ഓപ്ഷൻ സി ആണ്. ഏതാ? മെഡിറ്ററേനിയൻ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. ആഫ്രിക്കയുടെ കൊമ്പ് എന്നറിയപ്പെടുന്ന രാജ്യമേത്? ആഫ്രിക്കയുടെ കൊമ്പ് എങ്ങനെയാണ്? ആഫ്രിക്കയുടെ കൊമ്പ് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? അത് സൊമാലിയാണ്. ഏതാണ്? സൊമാലിയ. എങ്ങനെ അറിയപ്പെടുന്നുണ്ട്? ആഫ്രിക്കയുടെ കൊമ്പ് എന്നറിയപ്പെടുന്ന രാജ്യം ഏതാണ്? സൊമാലിയ. അടുത്ത ചോദ്യം, തെക്കേ അമേരിക്കയുടെ വിമോചകൻ എന്നറിയപ്പെടുന്നത് ആര്? തെക്കേ അമേരിക്കയുടെ വിമോചകൻ, മറക്കല്ലേ, തെക്കേ അമേരിക്കയുടെ വിമോചകൻ എന്നറിയപ്പെടുന്നത് ആരെയാണ്? സൈമൺ ബൊളീവർ. ആരാണ്? Simon Bolivar. അടുത്ത ചോദ്യം നോക്കാം. പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യത്തിന്റെ രചയിതാവ് എങ്ങനെയാണ്? പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല എന്ന മുദ്രാവാക്യത്തിന്റെ രചയിതാവ്, മറക്കല്ലേ, പ്രാതിനിധ്യമില്ലാതെ നികുതിയില്ല. അപ്പൊ ആരാണ് ഉത്തരമായിട്ട് വരുന്നേ? ജെയിംസ് ഓട്ടിസ്. ആരാണ്? James Otis. Okay, അടുത്ത ചോദ്യം നോക്കാം. ഗ്രാമ്പുവിന്റെ ദ്വീപ് എന്നറിയപ്പെടുന്ന രാജ്യമേത്? ഗ്രാമ്പുവിന്റെ ദ്വീപ് എന്നറിയപ്പെടുന്ന രാജ്യം ചോദിച്ചാൽ ഏതാണ്? മഡഗാസ്കർ. ഏതാണ്? മഡഗാസ്കർ. എങ്ങനെ ഗ്രാമ്പുവിന്റെ ദ്വീപ് എന്നറിയപ്പെടുന്നത് എന്തിനെ? മഡഗാസ്കർ. അടുത്ത ചോദ്യം, മലബാർ എക്കണോമിക് യൂണിയൻ ആരംഭിച്ച നവോത്ഥാന നേതാവ്. മലബാർ എക്കണോമിക് യൂണിയൻ ആരംഭിച്ച നവോത്ഥാന നേതാവ് ആരാണത്? ഡോക്ടർ പൽപ്പു ആണ്. ആരാണ്? ഡോക്ടർ പൽപ്പു ആണ്. ഓക്കെ, അടുത്ത ചോദ്യം, ഏത് സാമൂഹിക പരിഷ്കർത്താവിന്റെ ജന്മദിനമാണ് ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നത്? ഏത് സാമൂഹിക പരിഷ്കർത്താവിന്റെ ജന്മദിനമാണ് ജീവകാരുണ്യ ദിനമായി ആചരിക്കുന്നതെന്ന് ചോദിച്ചാൽ ആരാണ്? ചട്ടമ്പിസ്വാമികൾ. ഉത്തരമാരാണ്? ചട്ടമ്പിസ്വാമികൾ. ഓക്കെ, മറക്കല്ലേ. അടുത്ത ചോദ്യം നോക്കാം.
920-ൽ തിരുവിതാംകൂർ രാഷ്ട്രീയ മഹാസഭ എന്ന പേരിൽ ജാതി നിരപേക്ഷവും മതനിരപേക്ഷവുമായ രാഷ്ട്രീയ സംഘടനയ്ക്ക് രൂപം നൽകിയത് ആര്? 1920-ല് തിരുവിതാംകൂർ രാഷ്ട്രീയ മഹാസഭ എന്ന പേരിൽ ജാതി നിരപേക്ഷവും മതനിരപേക്ഷവുമായ രാഷ്ട്രീയ സംഘടനയ്ക്ക് രൂപം നൽകിയത് ആര് എന്ന് ചോദിച്ചാൽ ആരായിരിക്കും ഉത്തരമായിട്ട് വരുന്നത്? അത് ഡോക്ടർ വേലുക്കുട്ടി അരയൻ. ആരാണ്? ഡോക്ടർ വേലുക്കുട്ടി അരയൻ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. കരിവള്ളൂർ സമരനായിക. കരിവള്ളൂർ സമരനായിക ആരാണ്? കെ ദേവയാനിയാണ്. ആരാണ്? കെ ദേവയാനി. ചോദ്യം എന്താണ്? കരിവള്ളൂർ സമരനായിക ചോദിച്ചാൽ ആരാണ് ഉത്തരം? കെ ദേവയാനി. അടുത്ത ചോദ്യം, യോഗക്ഷേമ സഭ പുറത്തിറക്കിയ മാസിക. യോഗക്ഷേമ സഭ പുറത്തിറക്കിയ മാസിക. അപ്പൊ ഏതാണത്? അത് ഉണ്ണി നമ്പൂതിരി. ഏതാണ്? ഉണ്ണി നമ്പൂതിരി. ഓക്കെ. അടുത്ത ചോദ്യം, തട്ടാന്റെ കിഴക്കതിൽ എന്നറിയപ്പെടുന്നത് ആര് ജനിച്ച ഭവനമാണ്? എങ്ങനെ അറിയപ്പെടുന്നതാ ചോദിച്ചിരിക്കുന്നത്? തട്ടാന്റെ കിഴക്കതിൽ എന്നറിയപ്പെടുന്നത് ആര് ജനിച്ച ഭവനമാണ് എന്ന് ചോദിച്ചാൽ ആര് ജനിച്ചതാണ്? സി കേശവൻ. ആരാണ്? സി കേശവൻ. അടുത്ത ചോദ്യം, 1924 ഇന്ത്യയിൽ നിന്നുള്ള കൗതുക വസ്തുക്കളുടെ ഒരു പ്രദർശനം യൂറോപ്പിൽ സംഘടിപ്പിച്ച നവോത്ഥാന നായകൻ. 1924 ഇന്ത്യയിൽ നിന്നുള്ള കൗതുക വസ്തുക്കളുടെ ഒരു പ്രദർശനം യൂറോപ്പിൽ സംഘടിപ്പിച്ച നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം ചെമ്പകരാമൻ പിള്ള. ആരാണ്? ചെമ്പകരാമൻ പിള്ള. അടുത്ത ചോദ്യം, രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിച്ച് പരാജയപ്പെട്ട ആദ്യത്തെ ഉപരാഷ്ട്രപതി ആര്? രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിച്ച് പരാജയപ്പെട്ട ആദ്യത്തെ ഉപരാഷ്ട്രപതി ആരെന്ന് ചോദിച്ചാൽ ആരാണ്? ഭൈറോൺ സിംഗ് ഷെഖാവത്ത്. ആരാണ്? ഭൈറോൺ സിംഗ് ഷെഖാവത്ത്. ചോദ്യം മറക്കല്ലും. രാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിച്ച് പരാജയപ്പെട്ട ആദ്യത്തെ ഉപരാഷ്ട്രപതിയാണ് ആര്? ഭൈറോൺ സിംഗ് ഷെഖാവത്ത്. അടുത്ത ചോദ്യം, മയക്കുമരുന്നായി ഉപയോഗിക്കുന്ന സംയുക്തം. മയക്കുമരുന്നായിട്ട് ഉപയോഗിക്കുന്ന സംയുക്തം ഏതാണ്? Potassium bromide. ഏതാണ്? Potassium bromide. മറക്കല്ല്. മയക്കുമരുന്നായി ഉപയോഗിക്കുന്ന സംയുക്തം ഏതാണ്? Potassium bromide. അടുത്ത ചോദ്യം, ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു. ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? സാന്തോഫിൽ ആണ്. ഏതാണ്? സാന്തോഫിൽ. ഇലകൾക്ക് മഞ്ഞ നിറം നൽകുന്ന വർണ്ണവസ്തു ഏതാണ്? സാന്തോഫിൽ. അടുത്ത ചോദ്യം, ഏറ്റവും ലഘുവായ ആറ്റമുള്ള മൂലകം. ഏറ്റവും ലഘുവായ ആറ്റമുള്ള മൂലകം ചോദിച്ചാൽ ഏതാണ്? അത് ഹൈഡ്രജൻ ആണ്. ഏതാണ്? ഹൈഡ്രജൻ. അടുത്ത ചോദ്യം നോക്കാം. ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള നക്ഷത്രം. ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള നക്ഷത്രം ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം ഏതാണ് ഭൂമിയുടെ ഏറ്റവും അടുത്തുള്ള നക്ഷത്രം? സൂര്യൻ. ഏതാണ്? സൂര്യൻ. അടുത്ത ചോദ്യം, ഇലക്ട്രിക് ബൾബുകളിൽ ഫിലമെന്റായി ഉപയോഗിക്കുന്ന ലോഹമൂലകം. ഇലക്ട്രിക് ബൾബുകളിൽ ഫിലമെന്റായി ഉപയോഗിക്കുന്ന ലോഹ മൂലകം ചോദിച്ചാൽ ഏതാണ്? ടങ്സ്റ്റൺ ആണ്. ഏതാണ്? ടങ്സ്റ്റൺ. ഓക്കെ. അടുത്ത ചോദ്യം, ശുദ്ധജലത്തിന്റെ pH മൂല്യം. ശുദ്ധജലത്തിന്റെ pH മൂല്യം എത്രയാണ്? ഓപ്ഷൻ ബി 7. എത്രയാ? 7 ആണ്. മറക്കല്ലും. ശുദ്ധജലത്തിന്റെ pH മൂല്യം എത്രയാണ്? 7. അടുത്ത ചോദ്യം, ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹം. ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹം ചോദിച്ചാൽ ഏതാണത്? ലിഥിയം. ഏതാണ്? ലിഥിയം. അടുത്ത ചോദ്യം, തൈറോയ്ഡ് ഹോർമോണുകളിൽ അടങ്ങിയിരിക്കുന്ന മൂലകം. തൈറോയിഡ് ഹോർമോണുകളിൽ അടങ്ങിയിരിക്കുന്ന മൂലകം ഏതായിരിക്കും? അയോഡിൻ. ഏതാണ്? അയോഡിനാണ്. അടുത്ത ചോദ്യം, മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ടപിടിക്കാത്ത രോഗാവസ്ഥയുടെ പേരെന്ത്? മുറിവുണ്ടാകുമ്പോൾ രക്തം കട്ടപിടിക്കാത്ത രോഗാവസ്ഥയുടെ പേരെന്ത്? ഏതാണ്? ഹീമോഫീലിയ. ഏതാണ്? ഹീമോഫീലിയ. അടുത്ത ചോദ്യം, വായിൽ കൂടി കഴിക്കാവുന്ന പോളിയോ തുള്ളിമരുന്ന് കണ്ടുപിടിച്ചതാര്? ശ്രദ്ധിക്കണേ, ചോദ്യം ശ്രദ്ധിക്കണേ. വായിൽ കൂടി കഴിക്കാവുന്ന പോളിയോ തുള്ളിമരുന്ന് കണ്ടുപിടിച്ചതാര് എന്ന് ചോദിച്ചാൽ ആരാണ് കണ്ടുപിടിച്ചത്? Albert Sabin. ആരാണ്? Albert Sabin. അടുത്ത ചോദ്യം, ജനകീയ കവി എന്നറിയപ്പെടുന്നത് ആര്? എങ്ങനെ അറിയപ്പെടുന്ന? ജനകീയ കവി. അപ്പൊ ജനകീയ കവി എന്നറിയപ്പെടുന്ന ആരാണ്? നമുക്കെല്ലാവർക്കും അറിയാം. ആരാ? കുഞ്ചൻ നമ്പ്യാർ. ആരാണ്? കുഞ്ചൻ നമ്പ്യാർ. എങ്ങനെയാ ജനകീയ കവി എന്നറിയപ്പെടുന്ന ആരെ? കുഞ്ചൻ നമ്പ്യാർ. ഓക്കെ, അടുത്ത ചോദ്യം, കെ സരള എന്ന തൂലികാനാമത്തിൽ കുട്ടികൾക്കായി MD രചിച്ച കൃതി. കെ സരള എന്ന തൂലികാനാമത്തിൽ കുട്ടികൾക്കായി MD രചിച്ച കൃതി ഏതാണ് അത്? ഉത്തരം മാണിക്യക്കല്ല്. ഓപ്ഷൻ ബി മാണിക്യക്കല്ല്. അടുത്ത ചോദ്യം, കൊല്ലവർഷാരംഭത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഉൾക്കൊള്ളിച്ച് 1868 പുറത്തിറങ്ങിയ തിരുവിതാംകൂർ ചരിത്രം എന്ന ഗ്രന്ഥം രചിച്ചത് ആര്? ചോദ്യം ശ്രദ്ധിക്കണേ. കൊല്ലവർഷാരംഭത്തെക്കുറിച്ചുള്ള പരാമർശങ്ങൾ ഉൾക്കൊള്ളിച്ച് 1868 പുറത്തിറങ്ങിയ തിരുവിതാംകൂർ ചരിത്രം എന്ന ഗ്രന്ഥം രചിച്ചത് ആര് എന്ന് ചോദിച്ചാൽ ഈ ഓപ്ഷൻ നോക്കുമ്പോൾ നമുക്കറിയാലോ ആരാണത്? വൈക്കത്ത് പാച്ചുമൂത്തത്ത്. ആരാണ്? വൈക്കത്ത് പാച്ചുമൂത്തത്ത്. അടുത്ത ചോദ്യം, തിക്കൊടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? തിക്കൊടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരെയാണ്? എങ്ങനാ? തിക്കൊടിയൻ ആരായിരിക്കും അത്? പി കുഞ്ഞനന്തൻ നായർ. ആരാണ്? പി കുഞ്ഞനന്തൻ നായർ. മറക്കല്ലും. തിക്കൊടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നത് ആരെയാണ്? പി കുഞ്ഞനന്തൻ നായർ. അടുത്ത ചോദ്യം, നിലയ്ക്കാത്ത സിംഫണി ആരുടെ ആത്മകഥയാണ്? നിലയ്ക്കാത്ത സിംഫണി ആരുടെ ആത്മകഥയാണ്? അപ്പൊ ആരുടെ ആത്മകഥയായിരിക്കും ഈ നിലയ്ക്കാത്ത സിംഫണി എന്ന് പറയുന്നേ? ലീലാ മേനോൻ. ഓപ്ഷൻ ശ്രദ്ധിക്കണേ, ലീലാ മേനോന്റെയാണ്. ചോദ്യം എന്തുവാ? നിലയ്ക്കാത്ത സിംഫണി ആരാണ്? ലീലാ മേനോൻ. ഓക്കെ.